ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ ചേർപ്പുങ്കൽ പള്ളിയുടെയും മെഡിസിറ്റിയുടെയും ഇടയ്ക്കായിട്ട്, ചേർപ്പുങ്കൽ പള്ളിക്ക് തൊട്ടടുത്തായിട്ട് 20 സെന്റായി മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 60 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഒരുമിച്ചും കൊടുക്കും, മുറിച്ചും കൊടുക്കുന്നതാണ്. ഇത് വീട് വയ്ക്കുന്നതിനും വില്ല പണിയുന്നതിനും ഫ്ലാറ്റിനും ഹോസ്റ്റലിനും ഒക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ചേർപ്പുങ്കൽ പള്ളി കാണാം. അത്രയും അടുത്താണ് പള്ളി വരുന്നത്. ഈ കാണുന്ന കാലി സ്ഥലം മൊത്തം ഏതാണ്ട് 60 സെന്റാണ് വരുന്നത്. 3 20 സെന്റായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്, ഒരുമിച്ചും കൊടുക്കുന്നതാണ്, ഇല്ലെങ്കിൽ 2 30 സെന്റായിട്ടും കൊടുക്കുന്നതാണ്. സ്ഥലത്തിന് നല്ല നീളവും വീതിയും ഉള്ളതുകൊണ്ട് മിനിമം 20 സെന്റെങ്കിലും എടുത്താലേ പ്ലോട്ട് റെഡിയാവുള്ളൂ. അതുകൊണ്ടാണ് മിനിമം 20 സെന്റ് പറയുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. നേരെ മുമ്പോട്ട് വീട് വെച്ചാൽ കിഴക്കോട്ട് കിട്ടും. കൂടുതൽ അനുയോജ്യമായിട്ട് പടിഞ്ഞാറും വടക്കുമാണ് കിട്ടുന്നത്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ പറയുന്ന വില സെന്റിന് 3.5 ലക്ഷം രൂപ മാത്രമാണ്. നേരിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്, കണ്ട് സംസാരിക്കാവുന്നതാണ്. ചേർപ്പുങ്കൽ പള്ളിയുടെയും മെഡിസിറ്റിയുടെയും ഇടയ്ക്കായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇത് ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന പ്രോപ്പർട്ടിയാണ്, റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി അല്ല. ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്, വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇലക്ട്രിസിറ്റിയൊക്കെ സൈഡിൽ കൂടിയൊക്കെ പോയിട്ടുണ്ട്. ഇതാണ് സ്ഥലത്തിൻ്റെ മൊത്തത്തിലെ വ്യൂ വരുന്നത്. പാലാ ചേർപ്പുങ്കൽ പള്ളിയുടെയും കോളേജിൻ്റെയും മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെയും ഒക്കെ ഇടയ്ക്കായിട്ട് 20 സെന്റായി മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 60 സെന്റ് പ്ലോട്ട്. സെന്റിന് 3.5 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.